പക്ഷെ ചില ആൾക്കാർക്ക് ഒ- ഒട്ടും ഇതില്ലാതെ ആരുടെയെങ്കിലും ഒരു പിക്ചറുമായിട്ടൊക്കെ വന്നിട്ട് ഇത് തന്നെ വേണമെന്ന് പറഞ്ഞാൽ ഞാനപ്പോൾ പറയും. ചില ബ്രൈഡുകൾക്ക് നമ്മൾക്ക് ചെല്ലുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ചിലർക്ക് അഭിപ്രായങ്ങൾ താല്പര്യമില്ല, അവർക്ക് നല്ല തീരുമാനങ്ങളുള്ളവരാണ്. എന്റെ കടയിലിരിക്കുന്ന എല്ലാ സാരിയുടെ മേലെ ഒരു പേരുണ്ട്, ഇൻവിസിബിളായിട്ടൊരു പേരുണ്ട്. ആ പേരിലുള്ളവരാണ് ആ സാരി ഉടുക്കാൻ പോകുന്നത്. ആ സാരി ആക്സസറൈസ് ചെയ്ത് അത് ഡ്രേപ്പ് ചെയ്ത് അതിനെ ക്യാരി ചെയ്യുന്നതാണ് ഒരു ഒരു ലേഡിയുടെ അല്ലെങ്കിൽ ഒരു വുമണിന്റെ ഏറ്റവും വലിയ സ്റ്റൈലെന്ന് പറയുന്നത്.
Hi, hello, welcome to Indian Cinema Gallery. Milan എന്ന ഫാഷൻ ബ്രൈഡൽ ഹൗസിന്റെ ഓണറായിട്ടുള്ള ഷേർലി മാം ആണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. നമസ്കാരം മാം.
നമസ്തേ.
ഇന്ന് ഞാൻ ഫോൺ എടുത്ത് നോക്കിയ സമയത്ത്, രാവിലെ തന്നെ നോക്കിയ സമയത്ത് ഞാൻ മാമിന്റെ ഷോപ്പിന്റെയും അതിന്റെ ഒരു ആഡിന്റെ ലോഞ്ചൊക്കെയാണ് ഞാൻ കണ്ടത് ഫോൺ എടുത്ത് നോക്കിയപ്പോൾ സമയത്ത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ മാമിന്റെ ഒരു ഒരു സന്തോഷം ഇപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടി പറയാൻ പറ്റും.
ആ, അത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. Because മലയാളികളാണ് മിലനെ മിലനാക്കിയത്. മലയാളി കസ്റ്റമേഴ്സിന്റെ ഫാഷൻ സെൻസ് ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഈ ലെവലിലെത്താൻ പറ്റിയതും മിലന് മിലനാവാൻ പറ്റിയതും. Because നമ്മൾ എത്ര ഡിസൈൻ കാണിച്ചാലും അത് അപ്രൂവ് ചെയ്യേണ്ടത് മലയാളി ക്രൗഡാണ്. വേറെ ഒരു ഒരു സ്റ്റേറ്റിൽ നിന്ന് വന്ന് അപ്രൂവ് ചെയ്യില്ല.
അതെ
അപ്പോൾ അവരത് അപ്രൂവ് ചെയ്ത് തന്നു. അപ്പം അത് എന്റെ അതിന്റെ അടുത്ത ബിഗ് സ്റ്റെപ്പായിട്ട് നമ്മുടെ ആ, സ്വന്തം ഓൺ ഫ്ലാഗ്ഷിപ്പ് സ്റ്റോർ, അത് എം ജി റോഡിൽ നിന്ന് കുറച്ച് പാരലായിട്ടുള്ള P T Usha road, P T Usha റോഡിൽ നമ്മൾ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് അതിന്റെ കൺസ്ട്രക്ഷനിലായിരുന്നു. അതിന്റെ കംപ്ലീഷനായി. അപ്പം അത് നമ്മൾ ഓപ്പൺ ആവാൻ പോവാണ് ഫോർത്ത് ജൂലൈ, ഈ കമ്മിങ് ഫ്രൈഡേ രാവിലെ ടെൻ തേർട്ടിക്ക് ഓപ്പൺ ചെയ്യുവാണ്. അപ്പോൾ അതിന് ഉള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ദാറ്റ്സ്
അതെ, ശരിക്കും പറഞ്ഞാൽ മാമിന്റെ ഞാനൊരു പേജ് നോക്കി അല്ലെങ്കിൽ മാമിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയ സമയത്ത് എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് പറയുന്നത് ഒരു യുണീക്നെസ് ഉണ്ട്. അതായത് നമ്മളൊരു ഒരു ബ്രാൻഡ് ഒരു ഒരു സംരംഭം തുടങ്ങുന്ന സമയത്ത് അതിന്റെ ഒരു ബ്രാൻഡ് നമ്മൾ സസ്റ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക അല്ലെങ്കിൽ ആ യുണീക്നെസ് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്.
അതെ,
മാമിന്റെ കളക്ഷൻസ് ഒക്കെ നോക്കിയ സമയത്ത് എനിക്ക് മനസ്സിലായൊരു കാര്യമാണ് ആ യുണീക്നെസ് കൊണ്ടുപോകുന്നത്. അതെങ്ങനെയാണ് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്?
ആക്ച്വലി നമ്മൾ നമ്മളാരാണെന്നും നമ്മളുടെ ഏഹ്, നമ്മുടെ എയിം എന്താണെന്നും നമ്മൾ ആരാ, നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെ നമ്മളുടെ കപ്പാസിറ്റി എന്താണെന്നും അതൊക്കെ നമുക്കറിയാൻ പറ്റുമെങ്കിൽ നമ്മുടെ ഒരു എസ്തെറ്റിക് ലെവലിൽ തന്നെ നമുക്ക് ഏഹ്, നമ്മുടെ ബ്രാൻഡിനെ കൊണ്ടുപോകണം. ബ്രാൻഡിന്റെ ബ്രാൻഡിനെ ഡിവിയേറ്റ് ചെയ്ത് അത് ചെയ്തു ഇത് ചെയ്തു ഡിവിയേറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും കസ്റ്റമേഴ്സ് കൺഫ്യൂസ്ഡ് ആവും. അപ്പം ഞങ്ങളൊരു കസ്റ്റമറിനെ ഉണ്ടാക്കിയെടുക്കുക, ഇത് ഒരു കസ്റ്റമർ ബെൽറ്റ്, അതല്ലെങ്കിൽ ഒരു കസ്റ്റമറിന്റെ ഗ്രൂപ്പ് ഓഫ് കസ്റ്റമേഴ്സ്, മില്ലിന്റെ തന്നെ കസ്റ്റമേഴ്സ്, അവരെ അവരെ ഉണ്ടാക്കി അവരെ ആ ടേസ്റ്റ് പഠിപ്പിച്ച് അല്ലെങ്കിൽ നമ്മുടെ ടേസ്റ്റിനെ ഇഷ്ടപ്പെടുത്തി എടുത്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനകത്ത് ചേഞ്ച് വരാതെ അതിനെപ്പോഴും അതിനെ എപ്പോഴും ഹൈ ഹൈയപ്പ് ചെയ്ത് ഹൈയപ്പ് ചെയ്ത് നമ്മൾ ഹയറപ്പ് ചെയ്ത് അങ്ങ് നമുക്ക് എന്തായാലും അവർക്ക് ബ്രൈഡൽ സെഗ്മെൻറ്റിൽ കൊടുക്കാൻ പറ്റുമോ അതുവരെ ചെയ്യാൻ നമ്മളിപ്പം റെഡിയാണ്. Because we have a good team with us.
അതെ, ശരിക്കും പറഞ്ഞാൽ കളക്ഷൻ നോക്കിയപ്പോൾ തന്നെ ഒരു മനസ്സിലായ ഒരു കാര്യം തന്നെയാണ് ഈ യുണീക്നെസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു ബ്രൈഡ് ഇപ്പോൾ ഒരു കാലഘട്ടത്തിൽ, ഇപ്പോൾ ഒരു പഴയ ഒരു കാലഘട്ടം എടുക്കുക എന്ന സമയത്ത് ഒരു ടൂ തൗസൻഡ് ഒരു ടൂ തൗസൻഡിനൊക്കെ മുന്നേ അല്ലെങ്കിൽ ടൂ തൗസൻഡ് തേർട്ടീൻ ഫോർട്ടീൻ ടൈമിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രൈഡൽ വെയേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഭയങ്കര എലഗൻ്റ് ആയിട്ട് അല്ലെങ്കിൽ സ്റ്റോൺ വർക്ക്സും അങ്ങനത്തെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ കാലഘട്ടം മാറിയതിനനുസരിച്ചിട്ട് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ള ബ്രൈഡൽ വെയേഴ്സാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഒരു ആ മാറ്റം ആദ്യം തൊട്ടേ ഉണ്ടായിരുന്നോ ശരിക്കും മാമിൻ്റെ ഒരു ഡിസൈൻസിൽ?
ആക്ച്വലി ഞങ്ങൾ എലഗൻ്റായിട്ടുള്ള കുറച്ച് സിംപ്ലിസിറ്റി ഇഷ്ടപ്പെടുന്ന ഒരു ബ്രാൻഡാണ്. മീൻസ് സിമ്പിളായിരിക്കണം, പക്ഷേ അത് ലൗഡായിരിക്കണം. ആൾക്കാർക്കത് it is very unique എന്ന് പറയണം, അത് പറയിപ്പിക്കണം. അതിനെന്താണ് എലമെൻറ്റ് നമുക്ക് നമ്മുടെ ഡിസൈനിൽ കൊടുക്കാൻ പറ്റുന്നതെന്നുള്ളതാണ് ഞങ്ങളെപ്പോഴും നോക്കുന്നത്. അപ്പോൾ അത് ഒരു പരിധിവരെ വിജയിച്ചു, അതുകൊണ്ടാണല്ലോ കസ്റ്റമർ വരുന്നത്.
ഓക്കെ ഓക്കെ. അതെ, സത്യം. അതായത് ഇത്രയും വിജയിച്ചത് കൊണ്ട് തന്നെയാണ് ഇത്രയും കസ്റ്റമേഴ്സ് ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, മിലൻ പുതിയ ഷോറൂം തുറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന എത്രയോ കസ്റ്റമേഴ്സ് ഉണ്ട്, വെഡ്ഡിങ് ബ്രൈഡ്സ് ഉണ്ടെന്നറിയാമോ? അവരെല്ലാം പറയുന്നത് ഓപ്പൺ ചെയ്തിട്ട് വേണം നമുക്ക് ഞങ്ങൾക്ക് ബ്രൈഡൽ സാരി എടുക്കാൻ, വെയിറ്റ് ചെയ്യുന്നവരാണ്.
അതെ അതെ.
സോ അതൊക്കെ ഭയങ്കര ഹാപ്പിയാണ്.
അപ്പോൾ ഒരു ബ്രൈഡ് വരുന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെ സജഷൻസ് ആണ് കൊടുക്കുക? അപ്പോൾ മാം തന്നെ നേരിട്ട് വന്ന് സജഷൻ കൊടുക്കാറുണ്ടോ, അല്ലെങ്കിൽ സ്റ്റാഫൊക്കെ കൂടിയിട്ട് ബ്രൈഡ്സിനോട് പറയുക, എങ്ങനെയാണ് ചെയ്യാറുള്ളത്?
അല്ല, ഞാനുള്ളപ്പം ഞാൻ പോവും, ഉറപ്പായിട്ടും ഞാൻ പോവും.
ഉം, ഉം,
ബ്രൈഡ്സ് ഉണ്ടെങ്കിൽ ചില ബ്രൈഡുകൾക്ക് നമ്മൾക്ക് ചെല്ലുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ചിലർക്ക് അഭിപ്രായങ്ങൾ താല്പര്യമില്ല, അവർക്ക് നല്ല തീരുമാനങ്ങളുള്ളവരാണ്. എനിക്ക് എങ്ങനെയാണേലും നോ പ്രോബ്ലം. അവർക്ക് തീരുമാനം ഉണ്ടെങ്കിൽ നമ്മുടെ വർക്ക് കുറയും, അവർക്ക് തീരുമാനം ഇല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യണം, കുറച്ചും കൂടെ ഹാർഡ് വർക്ക് അവരിൽ ചെയ്യണം. അല്ലാതെ അവർ അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെ മനസ്സിലാക്കിച്ച് നമുക്ക് എടുക്കണം.
ഉം.
എങ്ങനെ വന്നാലും Milan bride is Milan bride, അങ്ങനെ ആവണം എന്നാണ് എൻ്റെ ഇഷ്ടമല്ല, എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ അവർക്ക് ചേരാത്തൊരു സാരിയോ അല്ലെ അവർക്ക് പറ്റാത്തൊരു സാ ഒരു പ്രോഡക്റ്റ് നമ്മൾ സജസ്റ്റ് ചെയ്യില്ല. അത് ഞാൻ എൻ്റെ സ്റ്റാഫിനോട് സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ആ കസ്റ്റമർക്ക് ചേരുന്നത് മാത്രമേ കൊടുക്കാവുള്ളൂ.
ആ.
അവരുടെ പ്രായത്തിനെ അനുസരിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അവരുടെ അവരുടെ പ്രൊഫഷൻ എന്താണെന്നറിയണം, അവരുടെ പർപ്പസ് എന്താണെന്നറിയണം, അവരുടെ ഫങ്ഷൻ എന്താണെന്നറിയണം, അവരുടെ കോംപ്ലക്ഷൻ എന്താണെന്ന് നിങ്ങളറിയണം, അവരുടെ പേഴ്സണാലിറ്റി അറിയണം. ഇതൊക്കെ അറിഞ്ഞാലേ ആ നമ്മൾ കൊടുക്കുന്ന സാരി അതിന് ചേരുന്നതാണെങ്കിൽ മാത്രമേ അത് അവർക്ക് സ്യൂട്ടാവുള്ളൂ.
ഓ, ശരിക്കും ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു നോർമലി പല കടകളിൽ പോകുന്ന സമയത്ത് ഇത്രയും ഒരു സജഷൻസ് കൊടുക്കുന്നത് ഞാനിതൊരു ഞാൻ എൻ്റെ പേഴ്സണലി ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇത്രയും സജഷൻ കൊടുക്കുന്ന സമയത്ത് അവർക്ക് തന്നെ നല്ലൊരു പ്രൊഡക്റ്റും അല്ലെങ്കിൽ ബ്രൈഡായിട്ട് വരുന്ന സമയത്ത് അവർക്കൊരു നല്ല സുന്ദരിയായിട്ട് വരുന്ന ഒരു കാര്യമാണ് ശരിക്കും മാം പറഞ്ഞു കൊടുക്കുന്നത്.
അതെ, ശരിക്കും അതല്ലേ ചെയ്യേണ്ടത്, അതാണ് ചെയ്യേണ്ടത്.
അതെ അതെ.
നമുക്ക് അവർക്ക് ചേരുന്നതാണ് കൊടുക്കേണ്ടത്, അല്ല നമുക്ക് പോവാതിരിക്കുന്ന പഴയ സാരി അല്ല അവർക്ക് കൊടുക്കേണ്ടത്. പഴയ സാരിക്ക് ഏത് സാരിയുടെയും പേരിലൊരു പേരെഴുതി വെച്ചിട്ടുണ്ട്, ഒരു ബ്രൈഡോ അല്ലെങ്കിൽ ഒരു ഒരു ലേഡിയുടെ പേര് എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
ഏത് സാരിയുടെ, എല്ലാ സാരിയുടെയും, എൻ്റെ കടയിലിരിക്കുന്ന എല്ലാ സാരിയുടെ മേലെ ഒരു പേരുണ്ട്, ഇൻവിസിബിളായിട്ടൊരു പേരുണ്ട്.
ഉം. ഉം.
ആ പേരിലുള്ളവരാണ് ആ സാരി ഉടുക്കാൻ പോകുന്നത്. അങ്ങനെ വിശ്വസിച്ച് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന കസ്റ്റമർക്ക് അവരുടെ പേരിലുള്ള സാരി കിട്ടിയിട്ടേ അവർക്ക് തൃപ്തിയാവുള്ളൂ. അപ്പോൾ ആ സാരി തപ്പിയെടുത്ത് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ജോലിയാണ്, നമ്മുടെ സ്റ്റാഫിൻ്റെ അല്ലെങ്കിൽ എൻ്റെ ഡ്യൂട്ടിയാണത്. അത് ചെയ്യുമ്പോഴാണ് സക്സസ് ആവുന്നത്. എന്നുവെച്ചാൽ അവർക്കിഷ്ടമുള്ള സാധനം അപ്പോൾ കിട്ടും.
അതെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാരി എന്ന് പറയുമ്പോൾ മലയാളികളുടെ ഒരു ഒരു നമുക്ക് എപ്പോഴും പറയും മലയാളികൾ എന്ന് പറയുമ്പോൾ സാരി എന്നുള്ള ഒരു കൺസെപ്റ്റാണ് നമ്മൾ എപ്പോഴും അത് അങ്ങനെ തന്നെയാണ്.
വികാരം.
ഇപ്പം ജനറേഷൻ മാറിയാലും സാരിക്ക് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്.
പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ അല്ല, അപ്പോൾ അത് അത് തന്നെയാണ് മിലൻ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. സാരിയുടെ ഒരു വലിയൊരു ശേഖരം തന്നെയാണല്ലേ നിങ്ങളുടെ പുതിയ സ്റ്റോറിലും എങ്ങനെയൊക്കെയാണുള്ളത്?
അതെ, അത് നമ്മുടെ പുതിയ സ്റ്റോറിൽ വരുന്ന സാരികൾ അൺബീറ്റബിൾ സാരി എന്ന് പറയാം.
ഉം.
നിങ്ങൾ വന്ന് നോക്ക്, ആക്ച്വലി ഇവിടെ കേരളത്തിൽ കണ്ടിട്ട് പോലും ഇല്ലാത്ത സാരികളുണ്ട്. കോമൺ സാരീസും ഉണ്ട്. കോമൺ സാരീസ് എന്ന് പറഞ്ഞാൽ ചില കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാർക്ക് ചില സാരികൾ, ടെസർ ഉടുക്കുന്നവർക്ക് ടെസർ സാരി മാത്രം ഉടുക്കുന്ന ഒരു ഏജ് ഗ്രൂപ്പുണ്ട്, അവർക്കുള്ള സാരിയുണ്ട്. പക്ഷേ ഫാഷൻ ഇഷ്ടപ്പെടുന്നവർക്ക് അല്ലെ ഫാഷൻ വേണ്ടവർക്ക് നോ ബഡി can compete. അതുപോലത്തെ സാരിയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഇപ്പോൾ പല ആ കസ്റ്റമേഴ്സ് വരുന്ന സമയത്ത് പ്രൈസ് റേഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമായിരിക്കുമല്ലോ. അപ്പോൾ അവർ അവരോടൊക്കെ എന്താ മാം പറയാറുള്ളത് സാധാരണ എന്തൊക്കെ?
തീർച്ചയായിട്ടും. ഈവൻ ഞാനെപ്പോഴും പറയുന്ന പ്രൈസല്ല സാരിയിലെ സാരിയുടെ ഫാഷനെ തീരുമാനിക്കുന്നത്. മേ ബി ഒരു ചെറിയ സാരി ആയിരിക്കാം, ഒരു രണ്ടായിരം രൂപയുടെ അല്ല അയ്യായിരം രൂപയുടെ സാരി ആവാം, കോട്ടൺ സാരി ആവാം വേണമെങ്കിൽ. പക്ഷേ ബ്രൈഡൽ സാരി അല്ല ഞാൻ പറയുന്നത്, റെഗുലർ ഒരു സാരി. ആ സാരി ആക്സസറൈസ് ചെയ്ത് അത് ഡ്രേപ്പ് ചെയ്ത് അതിനെ ക്യാരി ചെയ്യുന്നതാണ് ഒരു ഒരു ലേഡിയുടെ അല്ലെങ്കിൽ ഒരു വുമൻ്റെ ഏറ്റവും വലിയ സ്റ്റൈലെന്ന് പറയുന്നത്. ആ സ്റ്റൈലിങ് അറിയാമെങ്കിൽ തന്നെ നമ്മൾ പാതി രക്ഷപ്പെട്ടു.
അതെ അതെ. ഉം.
ആ സ്റ്റൈലിങ് അറിയാത്ത ഒത്തിരി പേരുണ്ട്. അവർക്കാണ് ഞങ്ങളെ ഞങ്ങളെ പോലുള്ള ഷോപ്പിൽ വരുമ്പോൾ ഡിസൈനേഴ്സ് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നത്.
ഓ അതെ, എനിക്ക് തോന്നുന്നത് സ്റ്റൈൽ ചെയ്യാൻ അറിയാത്ത പലരും ഉണ്ട്. അതായത് എങ്ങനെയാണ് ഡ്രേപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സാരി ഉടുത്തിട്ട് ആ കളർ കോമ്പിനേഷൻസ്.
ഒത്തിരി പേരുണ്ട്. യാ, ഇതിൻ്റെ കൂടെ എന്ത് ബ്ലൗസ് പോവും, എങ്ങനത്തെ കട്ടായിരിക്കും നല്ലത്, അല്ലെ കോമ്പിനേഷൻ എന്താ നല്ലത്. മേ ബി ഒരു സാരി എടുത്തിട്ട് ചിലപ്പോൾ അതിൻ്റെ ബ്ലൗസ് മാച്ച് നല്ലതാവണമെന്നില്ല, അതിനൊരു മീറ്റർ തുണി ഫാബ്രിക് വേറെ എടുത്താൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ടാക്കും അതിന്.
ആ
അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങൾ.
ഇപ്പോൾ പലപ്പോഴും കാണാറുണ്ട് പല ബ്രാൻഡുകളുണ്ട്. ഇപ്പോൾ പല ഇപ്പോൾ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, കുറേ ബ്രൈഡൽ വെയേഴ്സ് ഷോപ്പുകളുണ്ട്, പലതുണ്ട്. ഇപ്പോൾ സ്റ്റാർട്ടിൽ വന്ന സമയത്ത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു ചാലഞ്ചസ് ഉണ്ടായിരിക്കില്ലേ? എന്തായാലും ഇത്രയും ഒരു ഷോപ്പുള്ള സമയത്ത് ഒരു മത്സരം എല്ലാ കാര്യത്തിലും ഉണ്ടാവുമല്ലോ. അത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ ഒരു വന്ന സമയത്ത്?
കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രോഡക്റ്റിന് കോമ്പറ്റീഷൻ വരില്ല. ഞങ്ങൾ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റിന് നമുക്ക് കോമ്പറ്റീഷൻ ഇല്ല.
ഉം.
എന്ന് വെച്ചാൽ ആ പ്രോഡക്റ്റ് അവിടെ ഉണ്ടെങ്കിൽ മാത്രമല്ലേ പറ്റുള്ളൂ.
അതെ.
ഇതിപ്പം ഞാൻ എനിക്കിഷ്ടപ്പെടുന്ന പ്രോഡക്റ്റ് ഞാനിപ്പം കാഞ്ചീപുരമാണെങ്കിലും ഒരു ഫോർ മന്ത്സ് പ്രയർ നമ്മൾ പോയി നമുക്ക് വേണ്ട നെക്സ്റ്റ് സീസണിൽ നമുക്ക് വേണ്ടതിൻ്റെ ഡിസൈനും കളേഴ്സും ഒക്കെ കൊടുത്താണ് വരുന്നത്. അത് അവർക്ക് ആ നാല് മാസം കൊണ്ട് എനിക്ക് തരാനുള്ള പ്രോഡക്റ്റ് ഉണ്ടാക്കാനുള്ള സമയം ഉണ്ടാവുള്ളൂ.
ഉം.
എന്തായാലും അവർ വേറൊരാൾക്ക് കൊടുക്കുകയില്ലല്ലോ.
ഓ ഓ. ഉം ഉം ഉം.
സോ ആ പ്രോഡക്റ്റ് എനിക്ക് എന്തായാലും വരും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലുള്ള കോമ്പറ്റീഷൻ, ബാക്കിയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അൺഹെൽത്തി കോമ്പറ്റീഷൻ ഈ ഫീൽഡിൽ വളരെയധികമുള്ള സമയമാണ്.
ഉം ഉം. ഓ. ഉം. ഉം ഉം ഉം.
അപ്പോൾ അൺഹെൽത്തി കോമ്പറ്റീഷൻ വരുന്നതൊക്കെ ഒരു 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 പരിധിവരെ നമുക്ക് ബുദ്ധിമുട്ടാണ്.
ഉം.
അത് കുറേയൊക്കെ നമ്മൾ മാനേജ് ചെയ്യുന്നുണ്ട്.
ഉം.
അൺഹെൽത്തി എന്ന് പറയുമ്പം ചിലപ്പം നോർമലായിട്ടുള്ള സാരികളൊക്കെ വളരെ ചീപ്പർ റേഞ്ചിൽ, അതായത് ഇപ്പോൾ ടെൻ തൗസൻഡിൻ്റെ കാഞ്ചീപുരം സാരി തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് ഇപ്പോൾ വിൽക്കുന്നുണ്ട്. ആ സാരിയല്ല കൊടുക്കുന്നത്, വേറെ സാരിയാണ് കൊടുക്കുന്നത്.
ഉം. ഉം ഉം ഉം.
കൊടുക്കുന്ന പ്രോഡക്റ്റിനകത്തെ കളറും ആ ഡിസൈനും മാത്രമേ സെയിം ആയിരിക്കുള്ളൂ.
ഉം ഉം.
അത് പവർ ലൂമിലിട്ടുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് പറയുമ്പം That is unhealthy എന്ന് പറയാൻ പറ്റില്ല. അത് അവർ ചെയ്യേണ്ട അവർക്ക് അവരുടെ ബിസിനസ്സാണ്.
ഉം.
പക്ഷേ അത് നമ്മളുടെ സാരി എടുത്തിട്ട് പോയിട്ട് കോപ്പി ചെയ്ത് ചെയ്യുമ്പം നമ്മുടെ വീവേഴ്സ് വീവ് ചെയ്ത് വന്ന സാരിയാണെങ്കിൽ അവരുടെ ആ വീവിങ്ങിനെടുത്ത സമയവും അവരുടെ ആ എത്ര അത്രയും ദിവസത്തെ അധ്വാനമൊക്കെ ഒരു പത്ത് ദിവസം കൊണ്ട് നാൽപ്പതും അമ്പതും സാരി ഇറങ്ങുന്ന ലെവലിലേക്ക് മാറി. അതുകൊണ്ട് തന്നെ കൂടുതലും നമ്മൾ പ്യുവർ സാരികൾ പ്യുവർ ആണെന്നും അതിനെ സെഗ്രിഗേറ്റ് ചെയ്ത് തന്നെയാണ് കസ്റ്റമറെ കാണിക്കുന്നത്. കുറഞ്ഞ സാരി പവർ ലൂമോ അല്ലെങ്കിൽ അങ്ങനത്തെ കുറഞ്ഞ സെമി ആയിട്ടുള്ള സാരി ഇത് സെമി ആണെന്ന് പറഞ്ഞിട്ട് തന്നെ കാണിക്കും. Because നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കണം, അല്ലെങ്കിൽ അവർക്കറിയില്ലല്ലോ.
ഓ. അതെ, ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ വലിയൊരു ബ്രൈഡൽ ഹൗസ് അല്ലെങ്കിൽ ബ്രൈഡൽ വെയേഴ്സ് ഇപ്പോൾ ഓൺലൈൻ സ്റ്റോറുകളിലൊക്കെ ഫോട്ടോ അടക്കം ഞാൻ പലപ്പോഴും കാണാറുണ്ട്.
യാ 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 അതെ അതെ, നമ്മുടെ ഞങ്ങളുടെ ബ്രൈഡിൻ്റെ പടം വെച്ചിട്ട് ഇതേപോലത്തെ സാരി ഇവിടെ എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് കാണിക്കുന്നത് അത് ഈ വിലയ്ക്കാണെന്നൊക്കെ പറയുന്നത് അൺഹെൽത്തിയാണ്.
അതായത് സെയിം ഡിസൈൻസ് ഒക്കെ വെച്ചിട്ട് അതേപോലെ. അത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അതെ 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 അതെ. ആ. ആ ഹാ ഹാ ഹാ. അതെ അതെ.
So we can do anything about it because actually we can do something, but നമ്മളതിൻ്റെ പുറകെ ഒന്നും പോകാൻ സമയമില്ല.
അതെ അതെ.
നമുക്കങ്ങനെ കോപ്പി ചെയ്യുന്നവരെ അവരെ അവരുടെ വഴിക്ക് വിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കോപ്പി കാറ്റ്സ് എപ്പോഴും കോപ്പി കാറ്റ്സ് ആണ്.
അതെ അതെ.
നമ്മൾക്ക് നമ്മുടെ നെക്സ്റ്റ് എന്താണ് കൊടുക്കാൻ പറ്റുക എന്ന് തിങ്ക് ചെയ്യുക. എൻ്റെ തിയറി അതാ, ഞാൻ അങ്ങനെ ചെയ്യുന്നത്.
പിന്നെ പലപ്പോഴും ഞാൻ കാണാറുണ്ട് പല മോഡൽസിൻ്റെ ഒക്കെ ഫോട്ടോസൊക്കെ കാണാറുണ്ട്. എപ്പോഴും ഒരു ഒരു ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് ഞാൻ എപ്പോഴും അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷേ കുറേ സെലിബ്രിറ്റീസിൻ്റെ കൂടെ ഇപ്പം ഇന്ന് തന്നെ ഞാൻ ഫോൺ എടുത്ത് നോക്കിയ സമയത്ത് റിമ കല്ലിങ്കൽ അതുപോലെ കുറേ സെലിബ്രിറ്റീസിനെ കാണാറുണ്ട്. അപ്പം അതെന്താ അങ്ങനെ ഇല്ലാതിരുന്നത്? ഇത്?
സെലിബ്രിറ്റീസ് എല്ലാം തന്നെ നമ്മുടെ സ്റ്റോറി വന്ന് പർച്ചേസ് ചെയ്യുന്നവരാണ്.
ഉം.
അപ്പോൾ അവർ നമ്മുടെ ഓർഗാനിക്കായിട്ട് അവർ വരുന്നവരാണ്. പിന്നെ അവർക്ക് കേർട്ടസിയൊക്കെ ചോദിക്കും, അല്ലെങ്കിൽ ഡ്രസ്സ് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരു മടിയും പറയാതെ കൊടുക്കും.
ഓ.
ആക്ച്വലി നയൻറ്റി പെർസെൻറ്റ് ഫിലിം സ്റ്റാർസും കേർട്ടസി ആയിട്ട് കൊണ്ടുപോകുന്നതാണെങ്കിലും അവരതങ്ങ് വാങ്ങിക്കും. എന്ന് വെച്ചാൽ അവരിട്ടാൽ അത്രയ്ക്ക് ഭംഗിയുണ്ടെങ്കിൽ അവരതങ്ങ് വാങ്ങിക്കും.
ഓ. ഉം ഉം ഉം.
ഇനി അല്ലാതെ നമ്മൾ കൊടുക്കുന്നവരും ഉണ്ട്. പക്ഷേ അങ്ങനെ ഫിലിം സ്റ്റാർസിനെ വെച്ചിട്ടൊരു ക്യാമ്പയിൻ ചെയ്യാൻ എൻ്റെ ഒരാവശ്യം ഇതുവരെ വന്നില്ല.
ആഹാ.
Because നമുക്ക് അല്ലാതെ തന്നെ അവർ വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്നുണ്ട്. ഈവൻ അവരുടെ കോസ്റ്റ്യൂം ഡിസൈനേഴ്സ് ആട്ടെ എല്ലാം ഫിലിമിനുള്ളവരും ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെയാണ് കോസ്റ്റ്യൂം കൊണ്ടുപോകുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു എടുക്കേണ്ട ആവശ്യം വന്നില്ല.
അല്ല, ഇനി അങ്ങനെ ആരെങ്കിലും ആഗ്രഹമുണ്ടോ? ആരെങ്കിലും ബ്രാൻഡ് അംബാസിഡർ ആവണം എന്ന് എന്തെങ്കിലും മാമിന് എന്തെങ്കിലും എപ്പോഴും ആഗ്രഹം തോന്നാറുണ്ടോ?
അങ്ങനെയൊന്നും നമ്മൾ തീരുമാനിച്ചില്ല. എന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഒരു അങ്ങനെ ഒരു ബ്രാൻഡ് അംബാസഡർ വെച്ച് ചെയ്യുന്ന ഒരു സ്റ്റൈലല്ല നമ്മുടെ ബിസിനസ്.
ഉം ഉം ഉം.
ഞങ്ങളുടെ പാറ്റേൺ ഓഫ് ബിസിനസ് ഡിഫറെൻ്റ് ആണ്.
ഓ.
നമ്മളൊരു പേഴ്സണലൈസ്ഡ് സ്റ്റോറാണ്. മറ്റുള്ളവരെ കണ്ടിട്ട് അവരിടുന്നത് കണ്ടിട്ട് വാങ്ങിക്കുന്ന കസ്റ്റമർ അല്ല നമ്മുടെ.
<laughs> ആ, ഉം ഉം.
ഞാൻ ഓണത്തിന് മാത്രം തുണി എടുക്കുന്ന കസ്റ്റമർ അല്ല നമ്മുടെ. നമ്മുടെ കസ്റ്റമർക്ക് എന്നും ഓണമാണ്.
ഉം ഉം ഉം. അതെ.
അല്ലെങ്കിൽ എനിക്ക് എൻ്റേതായ ഐഡൻറ്റിറ്റി ഉണ്ട്, ഒരു മോഡലിട്ട ടൈപ്പ് ഓഫ് പ്രോഡക്റ്റ് എനിക്ക് വേണ്ട എന്ന് തീരുമാനിക്കുന്ന ടൈപ്പ് കസ്റ്റമറാണ് ഞങ്ങൾക്ക് കൂടുതലും വരുന്നത്.
Okay okay.
അവരുടേതായ ഐഡൻറ്റിറ്റി ഉള്ള കസ്റ്റമേഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ബ്രാൻഡ് അംബാസഡറെ വെച്ചുകൊണ്ട് എനിക്ക് ബിസിനസ്സിലൊരു ഗ്രോത്ത് എനിക്കുണ്ടാവും തോന്നുന്നില്ല.
ഉണ്ടാവും തോന്നുന്നില്ല. അതെ. അല്ല, പക്ഷേ സെലിബ്രിറ്റീസ് ഇത്രയും വരുന്ന വെയർ ചെയ്യുന്നുണ്ട്, ഷോപ്പ് ഷോപ്പിൽ നിന്ന് വാങ്ങുന്നുണ്ട്. അപ്പൊ അത് തന്നെ മതി ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഒരു ബ്രാൻഡ് വരാൻ വേണ്ടിയിട്ട്.
അല്ല, അവരുടെ അവരുടെ പിക്ചേഴ്സ് പോലും വളരെ കുറവാണ് മിക്കവാറും നമ്മളിടാ ചോദിക്കാനും അങ്ങനെയൊക്കെ.
ഉം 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 ഉം.
പക്ഷേ അങ്ങനെയൊക്കെ ചെയ്യാനാണെങ്കിൽ നമുക്ക് ഒത്തിരി ഉണ്ട്, ഒത്തിരി പറയാനുണ്ട്, ചെയ്യാനുണ്ട്. പക്ഷെ അല്ലാതെ തന്നെ നമുക്ക് എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് അവരൊക്കെ നമ്മുടെ സ്റ്റോറി വന്നിട്ട് പ്രോഡക്റ്റ് കൊണ്ടുപോകണം, മിലനിൽ നിന്നാണത് കിട്ടുള്ളൂ എന്നുള്ള ആ ഫീൽ അവർക്ക് കൊടുക്കണം. എന്ന് വെച്ചാൽ ജെനുവിനായിട്ട് നമ്മൾ ആ സാധനം കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ വരുന്നത്.
ഉം. അതെ അതെ അതെ, ശരിക്കും പറഞ്ഞാൽ. അപ്പൊ ഈ ഇതിന്റെ ഒരു വീവിങ് അല്ലെങ്കിൽ എവിടെ നിന്നൊക്കെയാണ് ഇതിന്റെ ഒരു കളക്ഷൻസ് ഒക്കെ കൊണ്ടുവരുന്നത്?
അത് അതാത് സ്ഥലം.
ഉം.
കാഞ്ചീപുരം വീവ് എന്ന് പറഞ്ഞാൽ കാഞ്ചീപുരത്ത് മാത്രം നടക്കുന്ന കാര്യമാണ്. അപ്പം കാഞ്ചീപുരത്ത് തന്നെ പല വില്ലേജസുകളിലുണ്ട് വീവ് നടക്കുന്നത്.
ഉം ഉം.
നിങ്ങളൊക്കെ കാണുന്ന, നിങ്ങളൊക്കെ കേട്ടിട്ടുള്ള കാഞ്ചീപുരം ടൗണിലല്ല കാഞ്ചീപുരം.
ഓ.
കാഞ്ചീപുരം അവിടെ നിന്ന് ഒരു sixty kilometres, seventy kilometres, eighty kilometres ഉള്ളിലേക്ക് പല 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 വില്ലേജസാണ്. എനിക്കൊരു പ്രാവശ്യം കാഞ്ചീപുരം പർച്ചേസ് എന്ന് പറഞ്ഞാൽ ത്രീ ഫോർ ഡേയ്സിലെ പണിയാണ്. ഒരു വില്ലേജിൽ ഒരു ദിവസമേ പോകാൻ പറ്റുള്ളൂ. പോയി വന്ന് അവിടുത്തെ എല്ലാം കളക്ഷൻ എടുത്ത്, അല്ലെങ്കിൽ അവിടെ നമുക്ക് കൊടുക്കാനുള്ള ഡിസൈൻസ് കൊടുത്ത് ഒക്കെ വരുമ്പോൾ ആ ദിവസം തീരും.
ഉം ഉം. ഉം.
അങ്ങനെ ഒരു നാലഞ്ച് വില്ലേജുകളിൽ പോയി കഴിഞ്ഞ് വരുമ്പോഴേ നമുക്ക് കറക്റ്റ് പ്രൊഡക്ഷൻ സെൻറ്ററിൽ നിന്ന് പ്രൊഡക്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ കാഞ്ചീപുരത്ത് തന്നെ റീറ്റെയിൽ സ്റ്റോഴ്സ് ഉണ്ട്, ഹോൾസെയിൽ എന്ന് പറഞ്ഞ് എഴുതി വെച്ചേക്കുന്നത്.
ഓ.
അവിടെയൊക്കെ പോയി പലരും പല ബൊട്ടിക്കുകളും ചെറിയ ബൊട്ടിക്സൊക്കെ അവിടുന്ന് തന്നെയാണ് എടുക്കുന്നത്. അവിടുന്ന് എടുത്തിട്ട് അവർ വന്ന് ഇവിടെ വിൽക്കുന്നു.
ഉം.
അപ്പം അങ്ങനെ അങ്ങനെ വരുമ്പോൾ എന്നാ നമ്മൾക്ക് നമ്മുടേതായ ഒരു ഐഡൻറ്റിറ്റിയിലുള്ള സാരി കിട്ടത്തില്ല.
ഓ ഓ ഓ.
നമ്മളുടെ സാരിക്ക് നമ്മൾ നമ്മളുടേതായ കളറും നമ്മളുടെ ഡിസൈനും ഒക്കെ കൊടുക്കണമെങ്കിൽ, യുണീക്നെസ് വരണമെങ്കിൽ നമ്മൾ പ്രൊഡക്ഷൻ സെൻറ്ററിൽ തന്നെ പോകണ്ടേ.
യുണീക്നെസ് ഉണ്ടായിരിക്കും. ഓ ഓ.
അപ്പം വീവേഴ്സിൻ്റെ അടുത്ത് തന്നെ പോയി ചെയ്യണം.
ഓക്കെ. അതെനിക്കൊരു സംശയമാണ് മാമിൻ്റെ അടുത്ത് ചോദിക്കാനുള്ള ഒരു കാര്യം. ഇപ്പം അടുത്ത് കുറച്ച് നാൾ മുൻപുണ്ടായിരുന്നു നമ്മളൊരു സാരി ഉരച്ചിട്ട് ഒരു അതിൻ്റെ ഒരു പേയ്മെൻറ്റ് കൊടുക്കുന്ന രീതിയിൽ. അത് ഞങ്ങളൊരു സാരി കൊണ്ട് കൊടുത്ത സമയത്ത് അവർ പറഞ്ഞു ഇത് പ്ലാസ്റ്റിക് ആണ്, അങ്ങനത്തെ രീതിയിലൊക്കെ അവർ പറഞ്ഞിരുന്നു. അപ്പോൾ അത് ശരിക്കും ഒറിജിനൽ ആണെന്ന് എങ്ങനെയാണത് നമ്മൾ മനസ്സിലാവുന്നത് ഒരു കാഞ്ചീപുരം എന്നുള്ളത്?
ഒറിജിനലാണെന്ന് ഇപ്പം മനസ്സിലാക്കാൻ പ്രയാസമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ ലൂമിൽ വന്നേക്കുന്ന മെഷീനറിയിൽ വെച്ച് പവർ ലൂമും അതിൻ്റെ ജെറിയുടെ ക്വാളിറ്റിയും, ജെറിയൊക്കെ ചൈനയിൽ നിന്നൊക്കെ വരുന്നുണ്ട്.
ഓ ഓ. ഉം ഉം. ഉം ഉം ഉം.
ആ ക്വാളിറ്റി തമ്മിൽ നമുക്ക് നോക്കി ഒരേപോലെ ഇരിക്കും. പ്യുവർ ജെറിയും ഇതും കണ്ടാൽ ഒരുപോലെ ഇരിക്കും.
ഓ. ഉം.
പിന്നെ ഒരു ഷൈനുണ്ട്. പ്രത്യേകിച്ച് ഓൺലൈനിൽ കൂടെ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് ഒട്ടും മനസ്സിലാവില്ല. ഓൺലൈനിൽ കാ കാണിക്കുമ്പോൾ അയ്യോ ഇത് ഇതല്ലേ അത് എന്ന് നമുക്ക് തോന്നിപ്പോകും.
ആ ഹാ ഹാ ഹാ.
നേരിട്ട് കാണുമ്പോൾ നമുക്ക് ആ ടച്ച് ആൻഡ് ഫീലിൽ പെട്ടെന്ന് മനസ്സിലാവും.
ഉം ഉം.
അതല്ലാതെ നമുക്ക് മനസ്സിലാവാൻ പ്രയാസമാണ്.
ഉം ഉം.
ഞങ്ങൾക്കൊക്കെ മനസ്സിലാവും, നമ്മളും നമ്മുടെ സ്റ്റാഫിനുമൊക്കെ മനസ്സിലാവും.
ഉം.
നമ്മളെപ്പോഴും എവറി ഡേ നമ്മളതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അല്ലാതെ ഒരു സാധാരണ നോർമൽ ഒരു കസ്റ്റമർക്ക് മനസ്സിലാകാൻ പ്രയാസമാണ്.
പ്രയാസമാണല്ലേ. അത് ശരിക്കും എനിക്കൊരു ഉണ്ടായൊരു അനുഭവം ഞാൻ പറഞ്ഞ മാമിൻ്റെ അടുത്ത്. അതുപോലെ തന്നെ ഇപ്പം മാം ഇട്ട സാരി മിലൻ്റെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ?
അതെ അതെ.
അപ്പം മാമിന് എപ്പോഴും പ്രിഫർ ചെയ്യുന്ന തരം ഏത് തരം സാരികളാണ് മാം പ്രിഫർ ചെയ്യാറുള്ളത്?
ഞാൻ ആക്ച്വലി കാഞ്ചീപുരം അല്ല, ഞാൻ എനിക്കെപ്പോഴും കടയിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിൽക്കേണ്ടതല്ലേ.
ഉം.
അപ്പം ഞാൻ കൂടുതലും ഡിസൈനർ വെയർ, അതായത് വോവൺ സാരീസ്, അതായത് വീവ് ചെയ്ത് വരുന്ന സാരികൾ, ബനാറസിലുള്ള വീവിങ്, അതുപോലെ ടെസറിലുള്ള വീവിങ്, അങ്ങനത്തെ വീവിങ് സാരീസ് ആകുമ്പോൾ കുറച്ചും കൂടെ തിന്നാണ്, ഉടുക്കാൻ എളുപ്പമുണ്ട്, പിന്നെ ഒരു എലഗൻസ് ഉണ്ട്.
ഉം ഉം.
അപ്പം അങ്ങനത്തെ ആർട്ടിസാൻസ് കുറച്ചും കൂടി വർക്ക് ചെയ്യുന്ന ടൈപ്പ് ഓഫ് സാരീസ് ഉണ്ടല്ലോ, അതാണ് ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത്.
ഉം. ഉം ഉം.
കാഞ്ചീപുരം ഒബ്വിയസ്ലി ഞാൻ കാഞ്ചീപുരം കൊടുക്കും, പക്ഷെ അത് വെഡിങ് അല്ലെങ്കിൽ അതുപോലെയുള്ള ഫങ്ഷൻസിന് അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്.
കൂടുതൽ ഉപയോഗിക്കുക. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഈ ഡിസൈൻ തന്നെ ഒരു Uniqueness ഉണ്ട് അതിൽ തന്നെ.
Thank you. Yeah.
പിന്നെ അതുപോലെ തന്നെ നമ്മളെപ്പോഴും കാണുന്ന ഒരു കാര്യമാണ്, എപ്പോഴും സാരി ഉടുക്കുന്ന സമയത്ത് അവിടെ ഡ്രേപ്പ് ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലും നമ്മൾ വേറെ ഇത് കാണിച്ചു കൊടുക്കുന്ന എന്തെങ്കിലും ഉണ്ടോ ഷോപ്പിലൊക്കെ?
പിന്നെ ഉണ്ടല്ലോ ഡ്രേപ്പ് ഡ്രേപ്പിസ്റ്റ് ഉണ്ട് ഇപ്പം നമ്മുടെ കടയിൽ.
ആ ആ. ഉം.
പുതിയ ഷോറൂമിലേക്ക് ഡ്രേപ്പ് ഡ്രേപ്പ് ചെയ്യിപ്പിക്കാൻ കുട്ടികളെ എടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ വി എം ചെയ്യുന്നവർ തന്നെ ഡ്രേപ്പിങ്ങും ചെയ്യും.
ഉം.
അല്ലാതെ തന്നെ സാരി ഡ്രേപ്പ് ചെയ്യാൻ പല സ്റ്റൈൽ ഡ്രേപ്പിംഗ് എന്ന് പറഞ്ഞാൽ റെഗുലർ സാരി ഡ്രേപ്പിംഗ് അല്ല, അതെല്ലാവർക്കും അറിയാമല്ലോ.
ഉം ഉം. അതെ അതെ.
അതല്ലാതെ ഈ സാരീനെ വേറെ എങ്ങനെ സ്റ്റൈലിലൊക്കെ ഡ്രേപ്പ് ചെയ്യാമെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം.
ഉം ഉം ഉം. ഉം ഉം.
എന്നാലാണ് ആ കസ്റ്റമർക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടാവില്ല. ആ സാരിയുടെ വേറൊരു ഡ്രേപ്പ് ചിലപ്പം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും.
ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് സ്റ്റാഫിനെ നമ്മൾ വെക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയ സ്റ്റോറിനും ഷോറൂമിൽ അതുണ്ടാവും.
ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ. അല്ല, ഇതിപ്പോ വെഡിങ് ആയാലും ഇപ്പോൾ ഒരു ഫംഗ്ഷൻ വരുന്ന സമയത്താണ് കൂടുതൽ ആളുകൾ ഇതുപോലെ സാരി ഉടുക്കുന്നത്.
ആ അതെ.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഒരു ജനറേഷനിൽ ഇങ്ങനത്തെ ഒരു ഫെസ്റ്റിവൽ അല്ലെങ്കിൽ ആ സീസണിൽ മാത്രമായി ഒതുങ്ങി പോകുന്നുണ്ട് കുറേ സാരികൾ വെഡിങ്ങിനൊക്കെ സമയത്ത്. അതാണ് ഞാൻ പറയാൻ വന്നത്. പിന്നെ അതുപോലെ ഒരു ഈ ഒരു ഷോപ്പ് തുടങ്ങുന്ന ഒരു ഇൻസ്പിറേഷൻ എന്തായിരുന്നു മാമിൻ്റെ?
ആ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് സ്റ്റോറുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് കൂത്താട്ടുകുളത്ത് സ്റ്റോറുണ്ട്.
ഉം.
അവിടെ ഞാനിങ്ങനെ എക്സിബിഷൻ പോലെ അവിടെ ഉള്ളപ്പം ഞാൻ പുറത്ത് പല സ്ഥലങ്ങളിൽ ചെയ്തു. പത്തിരുപത്തെട്ട് എക്സിബിഷൻ രണ്ട് മൂന്ന് വർഷം കൊണ്ട് ചെയ്തു. അന്നേരം എനിക്ക് മനസ്സിലായത് എൻ്റെ ടേസ്റ്റ് കുറച്ചും കൂടി ഹൈ എൻഡ് ആൾക്കാരെടുക്കുന്ന ടേസ്റ്റാണ്. നമ്മുടെ അവിടെ പിറവം കൂത്താട്ടുകുളം പോലുള്ള സ്ഥലങ്ങളിലേക്കാട്ടിലും കൂടുതൽ നമുക്ക് കിട്ടുന്നത് എറണാകുളം, ട്രിവാൻഡ്രം, കോട്ടയം അങ്ങനെയുള്ള വലിയ സിറ്റീസിലാണ്.
ഉം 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 ഉം.
ഇവൻ ചെന്നൈയിൽ, ബാംഗ്ലൂരൊക്കെ ചെയ്തപ്പോൾ അവിടെയാണ് സെയിൽ കൂടുതൽ. അപ്പോൾ എനിക്ക് തോന്നിയത് നമുക്ക് ഈ എക്സിബിഷൻ നിർത്തിയിട്ട് നമ്മൾ സ്റ്റോർ തുടങ്ങണം, സ്റ്റോറായിട്ട് തന്നെ തുടങ്ങണം, അതിന് പറ്റും എനിക്ക്. അങ്ങനെയാണ് ഞാൻ ഹസ്ബൻഡിനോട് പറയുന്നതും. അങ്ങനെ എനിക്ക് എറണാകുളത്ത് ടു തൗസൻഡ് ടെന്നിൽ സ്റ്റോർ ഇട്ട് തരുന്നത്.
കോൺവെന്റ് ജംഗ്ഷനിൽ.
യാ, കോൺവെൻറ്റ് ജംഗ്ഷൻ.
അങ്ങനെ തുടങ്ങി. പിന്നെ അതിന് ശേഷം എം ജി റോഡിൽ വന്നു. ഇപ്പോൾ പുതിയ ഷോറൂം പി ടി ഉഷ റോഡിൽ വരാൻ പോവാണല്ലേ.
ഇപ്പം പി ടി ഉഷ റോഡിലേക്ക് വരിക.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇനിയിപ്പോൾ പുതിയ കളക്ഷൻസ് ഒക്കെ എന്തൊക്കെയാ വരുന്നത് പുതിയ സ്റ്റോറിലൊക്കെ ഉള്ളത്?
ഈ സ്റ്റോറിലെ കളക്ഷൻ നിങ്ങൾ വന്ന് കാണണം, വന്ന് കാണണം.
കണ്ടു കണ്ടു. ഉം. ആഹാ.
നമുക്ക് ഇവിടുന്ന് ഡൽഹിക്കും ബോംബെക്കും ചെന്നൈക്കും ബാംഗ്ലൂർക്കും ഫ്ലൈ ചെയ്ത് സാരി എടുക്കാൻ പോയിക്കൊണ്ടിരുന്ന കാലം മാറിയിട്ട് അവിടെ നിന്നുള്ള കസ്റ്റമർ കേരളത്തിലേക്ക് ഫ്ലൈ ചെയ്ത് വരണം.
ഉം. ഓ.
അതുപോലെയുള്ള സാരികളാണ് ഞങ്ങൾ വെക്കാൻ പോകുന്നത്.
വരുത്ത്.
അതുപോലത്തെ സാരികൾ നല്ല ഡിസൈനേഴ്സൊക്കെ എട്ടും പത്തും ലക്ഷം രൂപയ്ക്കൊക്കെ വിൽക്കുന്ന സാരികൾ the same അതിനേക്കാട്ടിലും ക്വാളിറ്റിയിലും അതിനേക്കാട്ടിലും ഡിസൈൻ നമ്മുടെ മലയാളിയുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഡിസൈൻസ് ചെയ്ത് ഉള്ള സാരികളുടെ ഭയങ്കര കളക്ഷനുണ്ട്.
ഉം. ഉണ്ട്. ഓക്കെ. അല്ല, അപ്പം നമുക്ക് ശരിക്കും എക്സ്ക്ലൂസീവായിട്ട് അത് കാണാൻ പറ്റൂല ഈ പുതിയ ഷോറൂമിൽ കാണാൻ പറ്റൂല.
Very very much very much exclusive.
പിന്നെ അതുപോലെ തന്നെ ഏഹ്, മക്കളൊക്കെ മക്കളൊക്കെ എന്താ അവർക്കൊക്കെ ഇതിനോടുള്ള ഒരു ടേസ്റ്റ് എങ്ങനെയാണ് ഇതിൻ്റെ?
അവർ രണ്ടുപേരും, മോളും മോനും, എൻ്റെ എനിക്ക് രണ്ടുപേരാ, മൂത്ത മോനും മോനും കല്യാണം കഴിഞ്ഞ വൈഫും ഫാഷൻ ഡിസൈനർ.
ഉം.
അവർ രണ്ടുപേരും ഷോപ്പിൽ എൻ്റെ കൂടെ തന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. രണ്ട് ഷോപ്പും യൂണിറ്റും ഒക്കെ ഉള്ളത് കാരണം അവർ മാനേജ് ചെയ്യുന്നു. മോൻ ബാക്ക് എൻഡ് വർക്കെല്ലാം മോനാണ് ചെയ്യുന്നത്.
ആ, ഓക്കെ ഓക്കെ.
ഇതുപോലെ ഈ സോഷ്യൽ മീഡിയ പരിപാടികൾ, പിന്നെ അക്കൗണ്ട് സെക്ഷൻ, then പർച്ചേസൊക്കെ അവർ പോകുന്നുണ്ട്.
ഉം ഉം.
ആ, പിന്നെ മോള് നല്ല ഡിസൈനറാണ് ഇപ്പം മരുമോള്.
ഉം ഉം ഉം. ഉം.
എൻ്റെ മോളും ഡൽഹി നിഫ്റ്റിന്ന് പാസ് ഔട്ടായ ആളാണ്.
ഓ.
അപ്പോൾ മോൾ ആക്ച്വലി ഇപ്പോൾ ഡൽഹിയിലാണ്.
ഉം.
മോള് കുട്ടികളൊക്കെ ആയിട്ട് ഇപ്പോൾ ഇരിക്കുന്നു. അവളും ആ, ഇതിനോട് ഭയങ്കര പാഷനേറ്റ് ആണ്.
ഓക്കെ ഓക്കെ ഇപ്പം നേരത്തെ മാം പറഞ്ഞു ഓരോ കസ്റ്റമേഴ്സ് വരുന്ന സമയത്ത് ഓരോ സജഷൻസ് ഒക്കെ കൊടുക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ പല കസ്റ്റമേഴ്സും പറയാറുണ്ട്, ഇപ്പം മാം ഒരു സജഷൻ കൊടുക്കുന്ന സമയത്ത് അവർ പറയും ഞങ്ങൾക്ക് കുറച്ചും കൂടിയും കംഫർട്ടബിൾ അല്ലെങ്കിൽ ഇഷ്ടമുള്ളത് ഈ കളറാണെന്ന് പറയുന്ന സമയത്ത് ആ ആ ഒരു സമയത്ത് എന്താണ് നിങ്ങൾ പറയാറുള്ളത്?
അത് ഉറപ്പായിട്ടും അത് ചെയ്തു കൊടുക്കും. അവരുടെ ഇഷ്ടമല്ലേ ചെയ്യേണ്ടത്.
ആഹാ. ഉം ഉം ഉം.
അത് അവരുടെ ഇഷ്ടം, അവരെന്താണെന്നോ പറയുന്നത് കേൾക്കും. പിന്നെ നമ്മുടെ സജഷൻ പറയും. നമ്മുടെ സജഷൻ പറയുമ്പോൾ അവർക്കത് ഓക്കെ ആണെങ്കിൽ നമ്മളതിനെ ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ അഭിപ്രായം അതാണല്ലോ ചെയ്യേണ്ടത്. അത് അവരുടെ ഇഷ്ടം കൂടെ നോക്കണമല്ലോ.
ഉം ഉം.
നമുക്ക് അവരും കൂടെ കംഫർട്ടബിളായിട്ട് ഔട്ട്ഫിറ്റ് ഇട്ടാലും ഇട്ടാലേ അല്ലേ നല്ലതാവുള്ളൂ.
ഉം.
ആ, പക്ഷെ ചില ആൾക്കാർക്ക് ഒ- ഒട്ടും ഇതില്ലാതെ ആരുടെയെങ്കിലും ഒരു പിക്ചറുമായിട്ടൊക്കെ വന്നിട്ട് ഇത് തന്നെ വേണമെന്ന് പറഞ്ഞാൽ ഞാനപ്പോൾ പറയും, ആ, എന്തിനാണ് ഇത് തന്നെ ചെയ്യുന്നത്, ഇത് അവരിട്ടതല്ലേ, ഒരു സെലിബ്രിറ്റി ഇട്ടതല്ലേ, അതിപ്പോൾ എല്ലാ സോഷ്യൽ മീഡിയയിലും വന്നതാണ്, നമുക്ക് ഇതിനേക്കാട്ടിലും നല്ലത് ചെയ്യാമല്ലോ.
ഉം.
Because ഇത് ഇൻ ഹൗസാണ്, നമ്മുടെ കയ്യിലാണ് എല്ലാം, ഡിസൈനും ഹാൻഡ് വർക്കും കളറും കോമ്പിനേഷനും everything we can do.
ഉം ഉം.
So അതുകൊണ്ട് നമ്മളതിനെ ചിലപ്പം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കും. എന്നിട്ട് പിന്നെ നമ്മൾ സ്വാച്ചസ് കാണിക്കും, ഇങ്ങനെ വരും, അത് സ്കെച്ച് ചെയ്ത് കാണിക്കും, ഒക്കെ കാണിക്കുമ്പം ഒരു നയൻറ്റി നയൻ പെർസെൻറ്റ് ആൾക്കാർ ഓക്കെ ആവും.
ഓക്കെ അല്ല അതെ. അത് പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഷോപ്പിൻ്റെ കാര്യം പറഞ്ഞു. വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഒരു ഇൻസ്പിറേഷനും കൂടിയാണ് മാം എന്ന് പറയുന്നത്. ഒരു ലേഡി ഓൺട്രപ്രണർ എന്ന് പറയും. അതായത് ഇപ്പോൾ പല ആളുകളും മുന്നോട്ട് വരേണ്ട ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ജനറേഷനോട്, ഇപ്പോൾ ഒരു ഫാഷൻ സെൻസിനോടൊക്കെ മാമിന് എന്താണ് പറയാനുള്ളത്?
ഭയങ്കര ഫാഷൻ സെൻസുള്ള കുട്ടികളാണ് വരുന്നത്. ചിലപ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും. ഡിസൈനേഴ്സ് ഒക്കെ വന്ന് ഡിസൈനേഴ്സ് ചില സാധാരണ റെഗുലർ ബ്രൈഡല്ല അല്ലെങ്കിൽ റെഗുലർ പ്രോഡക്റ്റ് എടുക്കാൻ വരുമ്പോഴും അവർ കൊണ്ടുവരുന്ന അവരുടെ ഐഡിയാസ്, ഞാൻ അവരോട് നിൽക്കാറുണ്ട്. അവരുടെ ഐഡിയാസ് കേട്ടാൽ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. എന്നുവെച്ചാൽ ഈവൻ ബോംബെയിലുള്ള ഡിസൈനേഴ്സോ അല്ലെങ്കിൽ ഡൽഹിയിലുള്ള ഡിസൈനേഴ്സോ തിങ്ക് ചെയ്യാത്ത രീതിയിൽ തിങ്ക് ചെയ്യുന്ന കുട്ടികളാണ്. Because അവരെപ്പോഴും ഈ സോഷ്യൽ മീഡിയയിലല്ലേ.
ഉം ഉം.
അപ്പോൾ അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന എല്ലാ ഇൻപുട്സും എടുത്തിട്ട് അവർ പുതിയൊരെണ്ണം മനസ്സിൽ വെച്ചുകൊണ്ട് വരും.
ഉം.
അങ്ങനെ വന്നു കഴിയുമ്പോഴാണ് ഞങ്ങളുടെ പോലുള്ള സ്റ്റോറിന് അതിൻ്റെ ഇമ്പോർട്ടൻസ്. അവർക്ക് വേ അവർക്ക് വേണ്ട പ്രോഡക്റ്റുകളെല്ലാം തന്നെ ഞാൻ ഇതേപോലെ നോക്കുന്ന ഒരാളാണ്. ഞാൻ ഈ അങ്ങനെയൊക്കെ വരുന്നവർക്കുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ അവൈലബിൾ ആക്കും.
ഉം ഉം.
അപ്പം എനിക്ക് കൊടുക്കാൻ പറ്റുന്ന ഇൻപുട്ടല്ലേ ഹെൽപ്പ് എന്ന് പറയുന്നത്, ഇന്ന സാധനം എടുക്കുക, ഇന്ന ഫാബ്രിക് എടുക്കുക, ഇന്നതെടുക്കുക, ഇന്നതെടുക്കുക എന്ന് പറഞ്ഞാൽ അത് അവർ ബ്ലെൻഡ് ചെയ്തെടുക്കും. ഈവൻ സാരി എടുക്കുന്നെങ്കിൽ നമുക്കതിൻ്റെ ബ്ലൗസിനെ നമുക്കിങ്ങനെ ആക്കാം. പിന്നെ അതിലെന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും പ്രിൻറ്റിങ് ചെയ്യണമെങ്കിലോ പിന്നെ അജറക്ക് ചെയ്യണമെങ്കിലോ എന്ത് ചെയ്യണമെങ്കിലും it's available, നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര കോൺക്രീറ്റ് ഐഡിയ ആയിട്ട് വരുന്നവരാണ്.
ഉം.
സോ എനിക്ക് ഏറ്റവും ഇഷ്ടം അതാണ്.
അതെ അതെ.
നമുക്ക് പണി കുറവാണ്, അവർക്ക് നല്ല ഔട്ട്ഫിറ്റും കിട്ടും, നമുക്ക് പെട്ടെന്ന് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും പറ്റും.
അതെ, സത്യമാണ് മാം പറഞ്ഞത്. ശരിക്കും ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ്. പുതിയതായി വരുന്ന ഒരു സംരംഭം ചെയ്യുന്ന ഒരാളുകൾക്ക് ശരിക്കും ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ്.
അതെ അതെ
അപ്പം മാം, ഇപ്പോൾ പി ടി ഉഷ റോഡിലുള്ള പുതിയ ഫ്ലാഗ്ഷിപ്പ് സ്റ്റോറ് നല്ലൊരു വിജയമായി തീരട്ടെ. അപ്പോൾ ഇനിയും എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള സാരീസ് ഉടുത്ത് ബ്രൈഡ് ബ്രൈഡ്സൊക്കെ നല്ല രീതിയിൽ സുന്ദരിയാവാൻ സാധിക്കട്ടെ ഞാൻ ആശംസിക്കുകയാണ്.
യെസ്, thank അതെ,
വളരെയധികം നന്ദി മാം.
അപ്പോൾ thank you so much, thank you.